ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
ഒരു ഓണസമ്മാനമൊക്കെ പ്രതീക്ഷിച്ച് ഒരു മഞ്ഞക്കടലിരമ്പം കലൂരിൽ ഉണ്ടാകും എന്ന് നമ്മൾ കരുതിയതാണ്. പക്ഷേ നിരാശയോടെ കാണികൾ സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. എന്താണ് ബ്ലാസ്റ്റേഴ്സിന് സംഭവിച്ചത് കലൂരിൽ, അനിൽ?
ഒരു ഓണസമ്മാനം പ്രതീക്ഷിച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളിക്കാനിറങ്ങിയത്, ആരാധകർ കളി കാണാനെത്തിയത്. പക്ഷേ വലിയൊരു നിരാശയാണ് ഫലം. പഞ്ചാബിനോട് ആദ്യ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളിന് തോറ്റു. ഇഞ്ചുറി ടൈമിലെ ഗോളിലാണ് തോറ്റത്. 86-ാം മിനിറ്റിൽ ഒരു പെനാൾട്ടി വഴങ്ങി അതിലൂടെ ലൂക്ക മാച്ചൻ ഒരു പഞ്ചാബിനെ മുന്നിലെത്തിക്കുന്നു. ഒടുവിൽ 92-ാം മിനിറ്റിൽ ജസ്യൂസ്, പുതുതായി ടീമിലെത്തിയ ജസ്യൂസ് ടീമിനെ ഒപ്പം എത്തിച്ചെങ്കിൽ പോലും അതിൽ ഒരു സമനിലയുമായെങ്കിലും ഓണദിനം അവസാനിപ്പിക്കാമെന്ന പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് 2 മിനിറ്റ് പിന്നിട്ടപ്പോഴേക്കും മറ്റൊരു ഗോളിലൂടെ പഞ്ചാബ് ജയം പിടിച്ചെടുക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിരാശയാണ്. അക്കാര്യം തന്നെയാണ് ആരാധകർ പങ്കുവെക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ചെറിയ നിരാശയുണ്ട്.
നിരാശയായിരുന്നു. അത് ഭയങ്കര മോശം.
ചെറിയൊരു നിരാശയുണ്ട്. കാരണം തോൽവി പ്രതീക്ഷ അല്ല നമ്മൾ ഓണത്തിന്റെ അത് കളി കാണാൻ വന്നത്. ഫസ്റ്റ് കളി എന്തായാലും നമ്മൾ വിജയിച്ച് തുടങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചത്.
ആദ്യ മത്സരമായതുകൊണ്ടാണെന്ന് തോന്നുന്നു താരങ്ങളുടെ ഒരു ഒത്തിണക്കത്തിലും അല്ലെങ്കിൽ മുന്നേറ്റത്തിലും ഒക്കെ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്.
ലൂണ ഇല്ലാത്തതിന്റെ ഒരു കുറവ് ടീമിന്റെ തീർച്ചയായിട്ടും മിഡ്ഫീൽഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അല്ല, ലൂണ വരുമ്പോൾ റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും അടുത്ത മത്സരം ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. കുറച്ചുകൂടെ കടുത്ത എതിരാളികളാണ്, അല്ലെങ്കിൽ വലിയ പാരമ്പര്യമുള്ള ഒരു ടീമാണ്.
ലൂണ ഇറങ്ങുവാണ് ജയിക്കും, അത്രേ പറയാനുള്ളൂ. ലൂണ ഇറങ്ങിക്കഴിഞ്ഞാൽ ജയിക്കും.
അങ്ങനെ എന്തായാലും വലിയ നിരാശയാണ്. പക്ഷെ അടുത്ത മത്സരത്തിൽ എന്തായാലും ശക്തമായി തിരിച്ചു വരുന്ന പ്രതീക്ഷയാണ് ഈ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പങ്കുവെക്കുന്നത്. വിജയകുമാർ.
കലൂരിൽ നിന്ന് അനിൽ വാസുദേവാണ് വിവരങ്ങൾ നൽകിയത്. ടീമിന്റെ പ്രകടനത്തിൽ നിരാശയുണ്ടെങ്കിലും ടീമിനെ കൈവിടാനൊന്നും ആരാധകർ തയ്യാറല്ല. അടുത്ത മത്സരത്തിൽ കരുത്തോടെ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.